Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഗബ്രിയാണ്. ഗബ്രിക്ക് ഇവിടെ പണിഷ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഉറങ്ങി എന്നുള്ളതിന്റെ പേരിൽ ഗബ്രിക്കുള്ള ശിക്ഷ സ്ത്രീവേഷം കെട്ടണം എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീവേഷം കെട്ടാനായിട്ട് ഗബ്രിയെ ഒരുക്കി അണിയിച്ചൊരുക്കിയത് നമ്മുടെ ജാസ്മിൻ തന്നെയാണ്. അപ്പൊ എന്തായാലും ഗബ്രി ഇപ്പോൾ സ്ത്രീവേഷമൊക്കെ കെട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രീതുവും ശരണ്യയും റസ്മിനൊക്കെ ഗബ്രിക്ക് നേരെ കമന്റ് അടിക്കുന്നുണ്ട്. എന്നാലും അവരെ സേഫ് ആക്കാനായിട്ട് നമ്മുടെ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അർജുന്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു എപ്പിസോഡായിരുന്നു ഇത്. ഏറ്റവും കൂടുതൽ ഇതിൽ ചിരി വരുന്നത് നമ്മുടെ ജാൻമണിക്കാണ്. ഗബ്രി സ്ത്രീവേഷം കെട്ടി പുറത്തിറങ്ങുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് നമ്മുടെ ജാൻമണിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗബ്രിയെ കൊണ്ട് ഡാൻസ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കുന്നില്ല. പിന്നെ നമ്മുടെ ശ്രീരേഖ ചേച്ചി ഇവിടെ കിച്ചണിൽ എന്തൊക്കെയോ വർക്കിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗബ്രി ഇപ്പോൾ സ്ത്രീവേഷം കെട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി എപ്പിസോഡായിരുന്നു. ആരൊക്കെ കണ്ടു എന്നുള്ളത് അറിയില്ല. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.